ആർഎസ്പി കൊല്ലം ജില്ലാ നേതൃത്വ പഠന ക്യാമ്പ് തെന്മല എസ്ആർ പാലസിൽ ഈ വരുന്ന 8, 9 തീയതികളിലായി സംഘടിപ്പിക്കും. അംഗങ്ങൾക്ക് വ്യക്തിത്വ വികസനവും പ്രസംഗ പരിശീലനവും ആർഎസ്പിയുടെ ചരിത്രവും മാർക്സിയൻ ദർശനവും ചരിത്രബോധവും സർഗാത്മക ചിന്തയും രാഷ്ട്രീയ നേതൃത്വ പാടവവും ഇന്ത്യൻ ഭരണഘടനയും ന്യായസംഹിതകളും തദ്ദേശ തെരഞ്ഞെടുപ്പും തയ്യാറെടുപ്പുകളും തിരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിന് സോഷ്യൽ മീഡിയയുടെ പങ്ക്, പുതിയ തൊഴിൽ നിയമവും തൊഴിലാളികൾ നേരിടുന്ന വെല്ലുവിളികളും എന്നീ ഉദ്ദേശ ലക്ഷ്യങ്ങൾ മുൻനിർത്തിയാണ് നേതൃത്വ പഠന ക്യാമ്പ് സംഘടിപ്പിക്കുന്നതെന്ന് ഭാരവാഹികൾ പുനലൂർ റൂറൽ പ്രസ് ക്ലബ്ബിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
അത് തിരുവനന്തപുരത്ത് നെയ്യാർ ഡാമിന് സമീപമുള്ള ശ്രീ രാജീവ് ഗാന്ധി ഫൗണ്ടേഷനുമായി ബന്ധപ്പെട്ട വലിയ ഒരു സ്ഥാപനമുണ്ട്. അവിടെ വെച്ച് 2-3 മാസമായി. അതിനുശേഷം ജില്ലാതലത്തിൽ ക്യാമ്പുകൾ സംഘടിപ്പിക്കാൻ, അത് താഴോട്ട് മണ്ഡലം, നിയമസഭാ മണ്ഡലാടിസ്ഥാനത്തിൽ ക്യാമ്പുകൾ സംഘടിപ്പിക്കാൻ തീരുമാനിച്ചു. അതിന്റെ ഭാഗമായിട്ട് കൊല്ലം ജില്ലയിലെ പാർട്ടി ജില്ലാ കമ്മിറ്റി അംഗങ്ങൾ, അതുപോലെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിമാർ, ജില്ലയിൽ നിന്നുള്ള സംസ്ഥാന കമ്മിറ്റി, ഉപരി കമ്മിറ്റി അംഗങ്ങൾ എന്നവർക്ക് പ്രത്യേകമായി അവരെ സെലക്ട് ചെയ്ത് എടുത്ത 225 പേരുടെ ഒരു ക്യാമ്പാണ് പൂർണ്ണമായി 2 ദിവസം പെടുന്ന ഫെബ്രുവരി 8, 9 തീയതികളിൽ തെന്മല വെച്ച് നടക്കും. അത് വളരെ സൗകര്യപ്രദമായ ഒരു സ്ഥലമാണ് എസ്ആർ പാലസ്. അതുകൊണ്ട് തന്നെയാണ് അങ്ങനെ ഒരു സ്ഥലം തിരഞ്ഞെടുത്തത്. റിമോട്ട് ഏരിയയാണ്. അവിടെ വരുന്നവർക്ക് 2 ദിവസം താമസിക്കാനുള്ള എല്ലാ സജ്ജീകരണങ്ങളും ഉണ്ടാക്കിയിട്ടുണ്ട്. അവർക്ക് ആർക്കും പുറത്തു പോകണ്ട. ഇതിന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങളെക്കുറിച്ച് ഞങ്ങൾ ആമുഖമായി തന്നിരിക്കുന്ന നോട്ടിൽ തന്നെ ഉണ്ട്. ഞങ്ങളുടെ പാർട്ടി ഒന്ന് ഡെവലപ്പ് ചെയ്യുക എന്ന് പറയുന്നതാണ് പരമപ്രധാനമായ ഉദ്ദേശം. നമുക്കറിയാം, ഞങ്ങളുടെ പാർട്ടിക്ക് കുറച്ച് അപജയങ്ങൾ ഈ കഴിഞ്ഞ കുറെ കാലങ്ങളായിട്ടുണ്ട്. നിയമസഭ പ്രാതിനിധ്യമില്ല. എന്നാൽ അതേസമയം പാർലമെന്റിൽ ഞങ്ങൾക്ക് എംപി, ഈ പുനലൂർ കൂടി ഉൾപ്പെടുന്ന കൊല്ലം പാർലമെന്റ് മണ്ഡലത്തിൽ നിന്നൊരു എംപി എൻ.കെ. പ്രേമചന്ദ്രനെ തിരഞ്ഞെടുത്തിട്ടുണ്ട്.
നാളെ രാവിലെ 9 മണിക്ക് രജിസ്ട്രേഷൻ ആരംഭിക്കും. തുടർന്ന് 10 മണിക്ക് ക്യാമ്പ് സംഘടിപ്പിക്കും. ആർഎസ്പി ജില്ലാ സെക്രട്ടറി കെ.എസ്. വേണുഗോപാൽ അധ്യക്ഷനായിരിക്കും. ആർഎസ്പി സംസ്ഥാന സെക്രട്ടറി ഷിബു ബേബി ജോൺ യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കും. എക്സ് എംഎൽഎ എ.എ. അസീസ് ആശംസാ പ്രസംഗം നടത്തും. N K. Premachandran MP, Babu Divakaran, doctor Vinod Sridhar, doctor Jinesh G, M K. Rahman എന്നിവർ ക്ലാസ് നയിക്കും.
ഈ കൊല്ലം പാർലമെന്റ് മണ്ഡലത്തിലെ എല്ലാ നിയമസഭാ മണ്ഡലങ്ങളിലും പ്രേമചന്ദ്രന് ഭൂരിപക്ഷം കിട്ടി.
അത് 14-ൽ നിന്ന് വ്യത്യസ്തമായി 19-ൽ വന്നപ്പം വോട്ട് കൂടി. ഇവ 24 വന്നു കഴിഞ്ഞപ്പം പൂർണ്ണമായി എല്ലാ നിയമസഭാ മണ്ഡലങ്ങളിലും വൻപിച്ച ഭൂരിപക്ഷത്തോടു കൂടി വിജയിക്കാൻ സാധിച്ചു. 1.5 ലക്ഷത്തിൽ കൂടുതൽ വോട്ടിന്റെ ഭൂരിപക്ഷം ജയിച്ചു. എന്നാൽ അസംബ്ലിയിൽ, കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾക്ക് വളരെ നിസ്സാരമായ വോട്ടിനാണ് ചില ഞങ്ങൾ മത്സരിച്ച സീറ്റുകളിൽ ചിലത്, ഒന്ന് കുന്നത്തൂരും ചവറയും, ആയിരത്തി ചില്വാനം വോട്ടിന്റെ കുറവ് കൊണ്ടാണ് ഞങ്ങൾ 1000 വോട്ടൂടെ കിട്ടിയിരുന്നെങ്കിൽ ഞങ്ങൾക്ക് ചവറയും കിട്ടുമായിരുന്നു, കുന്നത്തൂരും കിട്ടുമായിരുന്നു. പക്ഷെ ഫലത്തിൽ എംഎൽഎമാരില്ലാത്തൊരു സ്ഥിതിവിശേഷം. എന്നാൽ എംഎൽഎമാരില്ലെങ്കിലും ഈ പാർട്ടിയുടെ പ്രവർത്തനം ഒരു ദിവസം പോലും ഞങ്ങൾ നിർത്തിവെച്ചിട്ടില്ല. ജനങ്ങളുടെ ഇടയിൽ പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ്. ഇതിലെ ട്രേഡ് യൂണിയൻ പ്രവർത്തനങ്ങൾ ഒക്കെ സജീവമായിട്ട് ഞങ്ങൾ കൊണ്ടു നടക്കുകയാണ്. പല രംഗങ്ങളിലും കശുവണ്ടി തുടങ്ങിയ വ്യവസായ രംഗങ്ങളിലൊക്കെ അപജയങ്ങൾ ഉണ്ടായിട്ടുള്ളത് ഞങ്ങളെ ബാധിച്ചിട്ടുണ്ട്. എങ്കിൽ പോലും ഞങ്ങൾ ആ രംഗങ്ങളിലൊക്കെ തൊഴിലാളി പ്രവർത്തനമൊക്കെ അതിശക്തമായി നടത്തുകയാണ്. വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകളിൽ, അടുത്ത പഞ്ചായത്ത് ലോക്കൽ ബോഡീസ് തെരഞ്ഞെടുപ്പിലായാലും അടുത്ത് വരാൻ 2026-ലെ അസംബ്ലി തെരഞ്ഞെടുപ്പിലായാലും യുഡിഎഫ് മൊത്തത്തിൽ അധികാരത്തിൽ വരണമെന്ന ഉദ്ദേശത്തോടു കൂടി, അതിലൂടെ ഞങ്ങൾക്കുണ്ടായ നഷ്ടങ്ങൾ പരിഹരിക്കണമെന്നുള്ള ഉദ്ദേശത്തോടു കൂടി അഹോരാത്രം ഞങ്ങളുടെ പാർട്ടി പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. പല തരത്തിലുള്ള പ്രതിബന്ധങ്ങളും ബുദ്ധിമുട്ടുകളും ഉള്ളപ്പോൾ പോലും അതിനുള്ള പരിശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനുവേണ്ടി പാർട്ടി കേഡർമാരെ പ്രധാനപ്പെട്ട
സുനിൽ വള്ളോന്നി കലാപരിപാടികൾക്ക് നേതൃത്വം നൽകും. 9-ാം തീയതി വൈകിട്ട് 5 മണിക്ക് ക്യാമ്പ് അവസാനിക്കും. സ്വാഗത സംഘം chairman K S Venugopal, convener B Varghese, സംഘടനാ ചുമതല ഇടവനശ്ശേരി സുരേന്ദ്രൻ, coordinator M Nasar Khan, camp manager Shefeeq A A എന്നിവർ നേതൃത്വം നൽകും.
പക്ഷെ നമ്മൾ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി എടുക്കുന്ന നിലപാട് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ വളരെ പ്രസക്തമേറിയ ചില നിലപാടുകളാണ് നമ്മൾ കൈക്കൊണ്ടിരിക്കുന്നത്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം CPM, CPI, RSP, forward block തുടങ്ങിയ കക്ഷികളുടെ ഇടതുപക്ഷ പ്രവർത്തനം തന്നെ വളരെ ശക്തമായി നിലനിൽക്കുന്ന ഒരു പ്രദേശം. പക്ഷെ ഇപ്പോഴ് ഇന്നത്തെ സാഹചര്യത്തിൽ ഇടതുപക്ഷ രാഷ്ട്രീയത്തിന് മൂല്യച്യുതി സംഭവിച്ചിരിക്കുന്നു. മറ്റ് പ്രസ്ഥാനങ്ങളിൽ ഇതും തങ്ങളിൽ വ്യത്യാസമില്ലാത്ത ഒരവസ്ഥ ജനങ്ങളിൽ ചർച്ച ചെയ്യപ്പെടുന്നു. മറ്റ് കക്ഷികളെ സംബന്ധിച്ചിടത്തോളം, ഇടതുപക്ഷ കക്ഷികളെ സംബന്ധിച്ചിടത്തോളം പഠന ക്യാമ്പുകളോ ക്ലാസ്സുകളോ ഇപ്പം നിലവിലില്ല. അങ്ങനെ ഒരു നമ്മൾ കേൾക്കുന്നതുമില്ല, അങ്ങനെ നടത്തുന്നതായിട്ട് കേൾക്കുന്നതുമില്ല. ആ സാഹചര്യത്തിലാണ് ആർഎസ്പിയുടെ സ്റ്റേറ്റ് കമ്മിറ്റി സംസ്ഥാനതല ക്യാമ്പും എല്ലാ ജില്ലയിലും ക്യാമ്പുകൾ സംഘടിപ്പിക്കാൻ തീരുമാനിച്ചു. അതിന്റെ ഭാഗമായിട്ട് സംസ്ഥാനതല ക്യാമ്പ് കഴിഞ്ഞു. ഇപ്പോൾ ജില്ലാതല ക്യാമ്പുകൾ നടന്നു വരുന്നു. അതിന്റെ ഭാഗമായിട്ടാണ് നമുക്ക് ഈ കൊല്ലം ജില്ലയിലെ കേഡർമാരെ വാർത്തെടുക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ക്യാമ്പ് എന്ന നിലയിൽ നമ്മുടെ ഈ കിഴക്കൻ മേഖലയ്ക്ക് വലിയ പ്രാധാന്യം നൽകപ്പെട്ടുകൊണ്ട്, നേരത്തെ സെക്രട്ടറിയോട് സൂചിപ്പിച്ച പോലെ, ക്ലബിന്റെ സെക്രട്ടറിയോട് സൂചിപ്പിച്ചതുപോലെ, പുനലൂരിൽ അതിനാവശ്യമായ അവസരങ്ങളുണ്ട്. അത് തീർച്ചയായും അത് പാർട്ടിക്ക് കൂട്ടായി ഉപയോഗപ്പെടുത്തണം എന്നുള്ള ലക്ഷ്യത്തോടു കൂടി പ്രാധാന്യം അർഹിക്കുന്ന തരത്തിൽ ഉള്ള പരിപാടികൾ നമുക്കിവിടെ തരുന്നത്.
റിപ്പോർട്ടർ സുരാജ് പുനലൂർ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.